കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി ഇട്ടേ, നമ്മുടെ നാഗാർജുനേരെ മറ്റേ മോൻ്റെ കല്യാണത്തിന് മറ്റേ ഇതായല്ലോ, എൻഗേജ്ഡ് ആയല്ലോ ശോഭിതയായിട്ട്. അപ്പോൾ എൻ്റെ സ്റ്റോറി ഇങ്ങനെയാണ്.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
ഓ, യവൻ ആരാടാ എന്നാണ്, ആരാടി എന്നായി പോയി. യവൻ ആരാടാ?
நான் ഭയങ്കര മനസ്സ് സങ്കടത്തിൽ இருக்கேன் സന്തോഷ്.
അലമ്പായി പോയി സാറേ, ഭയങ്കര അലമ്പായി പോയി.
ഫസ്റ്റ് സമാന്ത, ഇപ്പൊ ശോഭിത. അത്രയ്ക്ക് റിസ്പ്രോ മാക്സ് ആണോ യവന്?
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു. ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന്.
അതായത് അത്രയ്ക്കും ചാമിങ് ആണോ യവൻ എന്നാണ് ആ ചോദിച്ചതിൻ്റെ ഇത്.
നാട്ടുകാർക്ക് വായിച്ചു തള്ളാൻ ഒരു വാർത്ത, എന്നിട്ട് അതിന്റെ പേരിൽ ഞങ്ങൾ കുറെ പേര് ഇവിടെ കിടന്ന് ചക്രശ്വാസം വലിക്കുന്നത് രണ്ടുപേർക്കും മുകളിലിരുന്ന് കണ്ട് രസിക്കണം അല്ലടാ. ചവിട്ടി എല്ലാവരും.
ഇതിലെവിടെയാണ്, നിങ്ങൾ തന്നെ പറ, ഇതിലെവിടെയാണ് ഞാൻ നാഗാർജുനയുടെ മോനെ മോശം പറഞ്ഞത്?
സന്തോഷമുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
അല്ലെങ്കിൽ അവരെ മറ്റേ കിടപ്പെറേര ഇടയിൽ കൂടെ ഞാൻ പോയി നോക്കിയത്?
എന്റെ കുഴപ്പമൊന്നല്ല, നിങ്ങടെ ഇല്ലേ, നിങ്ങടാ നിങ്ങടെ കുഴപ്പമാണ്, എന്റെ കുഴപ്പമല്ലട്ടാ, മനസ്സിലായ?
ആദ്യം അവൻ സമാന്തയെ കല്യാണം കഴിച്ച് ഡിവോഴ്സ് ചെയ്ത് ദാണ്ട് ഇപ്പം അടുത്ത ഒരു ഹാർട്ട് റോബായ ശോഭിതയെ എൻഗേജ് ചെയ്തു.
നിനക്ക് സംതൃപ്തിയായില്ലടാ ചതിയാ. I will go. I will call the police.
ഇനിയിപ്പോ റിസ് എന്ന് പറഞ്ഞാൽ വല്ല തള്ളക്ക് വിളിയാണെന്നായിരിക്കും വിവരമില്ലാത്തവന്മാർ വെച്ചോണ്ടിരിക്കണം.
എന്താ ഉറക്കം?
റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാമിങ്, അട്രാക്റ്റീവ് എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു പുതിയ വേർഡാണ് ഈ റിസ് എന്ന് പറയുന്നത്.
ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ.
ഒരുപാട് പെയ്ഡ് പ്രൊമോഷൻ മീം ചാനൽസ് ഇതിനെ ഇങ്ങനെ കട്ടൊക്കെ ചെയ്തിട്ട്
ഒരു ജാതി വകകളാണോ.
കൊടുക്കേണ്ടത് അപ്പൊ അപ്പൊ തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ അവനൊക്കെ തലയിൽ
അത് മനഃപൂർവം ഇങ്ങനൊരു സാധനം വരുത്തിയിട്ട് വരുത്തി തീർത്തിട്ട് എൻ്റെ ക്രെഡിബിലിറ്റി കളയുക.
അത് ചേട്ടനെ എനിക്കിട്ട്
നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് ഇപ്പോഴത്തെ കുറെ പെയ്ഡ് കാശ് കൊടുത്ത് അത് സിനിമാക്കാരാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
Because cinema promote ചെയ്യുന്ന പേജിലാണ് ഈ ഒരു സാധനം വന്നിട്ട് കളിക്കുന്നത്.
നീ എന്റെ തലയിൽ കയറിയാലുണ്ടല്ല, നിനക്ക് എന്റെ സ്വഭാവം അറിയില്ല.
എങ്കിലും ഒന്ന് പറഞ്ഞ അതിനെ മറ്റേ ആ വാക്കിനെ ചുറ്റി മാറ്റി നൈസായിട്ട് അവിടെ കണ്ട കണ്ട അവൻ പറയണ എല്ലാം പൊട്ടത്തെറ്റാണ്. അവൻ
പറ്റിപ്പോയി സാറേ. ആ പറ്റിപ്പോയി.
പറയണ എല്ലാം മണ്ടത്തരമാണ്, അവൻ പറയണ എല്ലാം മണ്ടത്തരമാണ്. ഈ സാധനം ഒരു പത്ത് പേരിലോട്ട് അടിച്ചു കയറ്റിട്ട് ആ പത്ത് പേര് നൂറാവും.
നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്.
സാരമില്ല, ഏതവന്മാരെ ഒതുക്കാനാണോ നമ്മുടെ ഒരു വകുപ്പില്ലാത്തത്?
അശ്വന്ത് കോക്കിന്റെ ഇതിൽ കണ്ടില്ലേ, സെയിം ആള് ഇങ്ങനത്തെ ഒരു ഇത് ഇട്ടിട്ടുണ്ട്, ഒരു
ഈടെ താനൊക്കെ ഈ ഭൂമിക്ക് ആവശ്യമില്ലാത്തൊരു ഭാരം
സാധനം. വേറെ ഒരു ചാനലിലും ഇതേ ആള് ഇതേ ആള് സെയിം കമന്റ് ഇട്ടിട്ടുണ്ട്.
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ.
കാര്യം മനസ്സിലായില്ലേ? ഇത് പെയ്ഡാണ്, ഇതൊരു പെയ്ഡ് അറ്റാക്കാണ്.
ഇതൊന്നും ഇവിടം കൊണ്ട് തീരുന്നില്ലടാ.
ഇനി നടക്കപ്പോറത് യുദ്ധം.
തൽക്കാലം ഇത്രയും മതി.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.